നമ്മുടെയൊക്കെ വീട് വയ്ക്കുമ്പം ഈ ടോയ്ലറ്റ് പുറത്തൊരു ബിൽഡിങ്ങില്ല, പുറത്താണ്, വീടിനകത്ത് ടോയ്ലറ്റ് അങ്ങനെ വെച്ചിട്ടില്ല. പക്ഷെ ഇതൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് പിന്നെ ഈ വെസ്റ്റേൺ സ്റ്റൈൽ വന്നു, വെസ്റ്റേൺ ഇരിക്കാവുന്ന വെസ്റ്റേൺ സ്റ്റൈൽ വന്നു. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് വെസ്റ്റേൺ സ്റ്റൈൽ കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഒരു പരമ്പരാഗത മേസ്ത്രിക്ക് വീട് പണിയുന്ന ആൾ അകത്ത് വെക്കാനാന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്തിട്ട് പുള്ളി വീട്ടിൽ പണി കഴിഞ്ഞ് തിരിഞ്ഞു വന്നപ്പോഴേ പുള്ളി ഈ വെസ്റ്റേൺ സ്റ്റൈൽ കുഴിച്ചിട്ടു. ഇയാളോട് വന്നപ്പോൾ പറയാം, അതെ നിങ്ങൾ എവിടുന്ന് മേടിച്ച ടോയ്ലറ്റ് ആണേലും ശരി, കാല് വെക്കാനുള്ള ആ രണ്ട് കഷ്ണം കിട്ടിയിട്ടില്ല, അത് മറന്നു. അപ്പോൾ ഇയാൾ കാല് വെക്കാനുള്ള ചെന്നപ്പം വെസ്റ്റേൺ സ്റ്റൈൽ മൊത്തമായിട്ട് കുഴിച്ചിട്ടിട്ട് നിലത്തൊരു കുഴി പോലെ ആക്കി വെച്ചേക്കാം, മുകളിലോട്ടുള്ള വശവും കൂടെ പുള്ളി കുഴിച്ചിട്ടു. അതുപോലെ വേറൊരു മേസ്തിരി വന്നിട്ട് ഈ രണ്ട് സൈഡിൽ കാല് വെക്കാനായിട്ട് രണ്ട് വൈറ്റ് സാധനങ്ങളുണ്ടാവുമല്ലോ, ഇത് വച്ചപ്പോൾ ഇത് അലൈൻമെൻറ്റ് മാറി ഇത് ഇങ്ങനെ വെച്ചു പുള്ളി. ഇങ്ങനെ വെച്ചപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ വീട്ടുകാർ ഓട്ടമത്സരത്തിന് നിൽക്കുന്ന പോലെ ഇങ്ങനെയാ
ഈ കാൾ ലൂയിസും ബെൻ ജോൺസണും ബോൾട്ടൊക്കെ നിൽക്കുന്നത് പോലെ അല്ലേ?
ഓടാൻ നിൽക്കുന്ന പോലെ നിൽക്കേണ്ടി വരും. നമ്മുടെ അവിടെ ഒരാൾ വീട് വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ അയാളുടെ ഭയങ്കര വിശ്വാസിയാണ്, കൈ മുറിഞ്ഞാൽ ജോത്സ്യൻ്റെ അടുത്ത് പോകുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്ക് വീട് വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ കഷ്ടകാലമൊക്കെ തോന്നിക്കഴിഞ്ഞിട്ട് പുള്ളി ഒരു നല്ല എവിടുന്നോ ഒരു വാസ്തുക്കാരനെ രംഗത്തിറക്കി. വാസ്തുക്കാരൻ വന്ന് വീട് മുഴുവൻ നോക്കിയിട്ട് പറഞ്ഞ് ചിലവിച്ചിരിയുണ്ട്, അതിന് തയ്യാറാണെങ്കിലേ ഞാനിത് പറയുള്ളൂ. പുള്ളി പറഞ്ഞ് എത്ര പൈസയായാലും ചെയ്തല്ലേ പറ്റുള്ളൂ, ചെയ്യാം. ഫ്രണ്ട് പൊളിക്കണം, ദർശനം പ്രശ്നമാണ്, ഈ ഫ്രണ്ട് വശം ഇതേപോലെ ആ സൈഡിലോട്ടാക്കണം, ഇത് പ്ലെയിൻ ഭിത്തിയാക്കി ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശരിയെന്നും പറഞ്ഞ് വാടകയ്ക്ക് താമസിച്ചിട്ട് ഏകദേശം 3 മാസം കൊണ്ട് ഈ ഫ്രണ്ട് എലിവേഷനൊക്കെ പൊളിച്ച് ഇത് ആ സൈഡിലോട്ടാക്കി തിരിച്ചു വെച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടാണല്ലോ അതൊക്കെ ചെയ്തത്. അങ്ങനെ അതുകൊണ്ട് ഇതിൻ്റെ രണ്ടാമത് റീപാല് കാച്ചലിന് ഇയാളെ തന്നെ മെയിൻ ആളായിട്ട് കർമ്മികമായിട്ട് വിളിച്ചു. അപ്പോൾ അയാൾ വന്നു, ഗംഭീരായി, ഇനി ഒരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല, എല്ലാം ഗംഭീരായി എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറച്ച് പൂജയൊക്കെ ചെയ്ത് പറഞ്ഞ് ഇനി എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞ് എന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളി അനൗൺസ് ചെയ്തിട്ട് പുള്ളി കണ്ണടച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്നു, പുള്ളി മാത്രം ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുക. പിന്നെ ഈ ഹൗസ് ഓണർ ചോദിച്ചു, അതന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നേ? പുള്ളി ചോദിച്ചു, ഇതല്ലേ കിഴക്ക് എന്ന് ചോദിച്ചു. ഹൗസ് ഓണർ, അല്ല ഇതാ കിഴക്ക് എന്ന് പറഞ്ഞു. ഉടനെ ഈ പുള്ളി, ആണോ, എന്നാ പഴയ പോലെ തന്നെ മതി, ഒരു കുഴപ്പമില്ല, വീടിന് എല്ലാം ഓക്കെ എന്ന്.
ആരാ
പോരാ,
നിങ്ങൾ? ആരാന്ന്?
നിങ്ങൾ പോരാന്ന്. ഞാനങ്ങനെ വലിഞ്ഞേറി വന്നൊന്നുമല്ല, എന്നെ വിളിച്ചിട്ട് തന്നെ ഞാൻ വന്നത്.
അതെ, ഞാൻ ഡയാനയുടെ വല്ല ബന്ധു എന്ന് ഓർത്തിട്ടിരിക്കുകയായിരുന്നു. നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?
കേശവൻ മാമൻ.
സാഞ്ചേട്ടാ, ഈ കേശവമാമൻ തന്നെ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്ന ആളാ. അപ്പൊ അയാൾ വേറൊരാളെ കൊണ്ടുവന്നിട്ട് അയാൾ പറയുമോ ഞാൻ വലിഞ്ഞേറി വന്നതല്ലെന്ന്.
കേശവമാവൻ പക്ഷേ വലിഞ്ഞേറി വന്നായിരിക്കും, ഞാൻ ക്ഷണിച്ചിട്ട് തന്നെയല്ലേ വന്നത്.
വന്ന കാര്യം പറ.
അതെ, നല്ലൊരു ആങ്കറുണ്ട്, കൊള്ളാം.
ആ,
പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം കൊള്ളാം. പക്ഷെ ഒരു കുറവുണ്ട്,
എന്താ അത്?
എന്താ കുറവ്?
ടൈറ്റിൽ സോങ്ങിൻ്റെ ഒരു അഭാവം.
അതെന്ന് പറഞ്ഞാലേ, ഈ ബൾബൊക്കെ മേടിച്ച് ഈ സെറ്റപ്പൊക്കെ ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ ഇച്ചിരി ടൈറ്റായി പോയി. എന്നിട്ട് പോലും ഈ Title Song മോശമാക്കരുതെന്ന് പറഞ്ഞ് ഫിലിമിന് മ്യൂസിക് ചെയ്യുന്ന അരുൺ രാജനെ കൊണ്ട് ചെയ്തിട്ടുള്ള നല്ല ടൈറ്റിൽ സോങ് ആണെന്ന് എല്ലാവരും പറയുന്നത്.
അതെ അതെ.
അതെ, പക്ഷെ അത് ഫിലിമിനൊക്കെയാണ്, പക്ഷെ ഇവിടെ പോരാ.
ആ
എന്താ പ്രശ്നം? എന്താ?
വൃത്തവും അതിൻ്റെ ഒരു അലങ്കാരമൊക്കെ ചേർത്തിടണം. വെറുതെ എന്തെങ്കിലും വാക്കുകൾ കാട്ടിക്കൂട്ടിയിട്ട് കാര്യമുണ്ട്.
ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ വേണമെങ്കിൽ മാനിക്കാം.
സാധാരണ പ്രേക്ഷകൻ. അപ്പൊ എന്നെ മനസ്സിലായില്ല,
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഇല്ല.
ഇതും കൂടെ കൂട്ടി ഏഴാമത്തെ മലയാളിയായി എന്നെ അറിയാൻ വയ്യാത്ത ഏഴാമത്തെ മലയാളി.
ആ
അല്ല, എനിക്കും മനസ്സിലായില്ല.
ശരി.
8
അല്ല, എനിക്കും മനസ്സിലായിട്ടില്ല.
9 9. ഞാൻ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ട് കണ്ടിട്ട് 4 വരി എഴുതാമെന്ന് കരുതി വന്നതാണ്.
ഉവ്വ.
നിങ്ങളുടെ ഈ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നെ അതിന് വൃത്തം ചേർത്താണ് ആ ഈ ടൈറ്റിൽ ഇട്ടേക്കുന്നത്.
ഏതാ ഫണ്ട്സ്?
അതല്ല
പിന്നെ ടൈമോ?
അതല്ല, ഉപ്പൻ എഴുതിയിരിക്കുന്നില്ലേ?
അയ്യോ, ഉപ്പനല്ല, അപ്പോൺ.
അപ്പോൾ ആ എപ്പോ ആവട്ടെ, അതിൻ്റെ ഇങ്ങനെ ഒരു വൃത്തം കണ്ടോ?
അപ്പോൺ. ആ ആ അതെ, വിരലിങ്ങനെ പിടിച്ചതിനകത്തൊരു വൃത്തമുണ്ട്. അപ്പൊ വൃത്തത്തിൽ നിങ്ങൾ കവിത എഴുതിക്കൊണ്ട് വരും.
അങ്ങനെ വൃത്തവും അലങ്കാരമൊക്കെ ചേർത്ത് എഴുതുന്ന ഒരു കൊച്ചെഴുത്തുകാരനാണ്. അതുകൊണ്ടാണല്ലോ ഓടക്കുഴൽ എനിക്ക് കിട്ടിയത്.
ഓ, ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ ചേട്ടന്?
ഓടക്കുഴൽ അവാർഡ്.
അങ്ങനല്ല, സിംഫണി കൊച്ചിന്നും പറഞ്ഞൊരു ട്രൂപ്പില്ലേ, ആ അവരുടെ ഗാനമേള നടന്നപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു കവിത എഴുതിയ ആ സമയത്ത് ഓരോ ഓടക്കുഴൽ കൊണ്ട് എൻ്റെ കയ്യിൽ തന്ന്.
ഉണ്ട്, പ്രവീണിന്റെ ട്രൂപ്പ്. ആ, സിംഫണിയിൽ ഈ ഓടക്കുഴൽ വായിക്കുന്നത് എൻ്റെ സുഹൃത്താണ് രഘുത്തമനാണ്. രഘുത്തമൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന ഓടക്കുഴൽ തന്നോ?
ചോദിക്കണ്ട, ചോദിച്ചാൽ എടുത്തെറിഞ്ഞാന്ന് പറഞ്ഞു കളയാ, ചോദിക്കണ്ട കളഞ്ഞ.
ഞാൻ ചോദിക്കുന്നില്ല.
ആ അപ്പോൾ അത്തരത്തിൽ 4 വരികൾ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ,
ഡി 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 Pisharody പ്രാസ്, ഡ ഡ ഡ Diana, D D D comedy, ഡ ഡ ഡ വന്ന് കാണടാ.
ഓ ഓ
അല്ല, നമുക്ക് അങ്ങനെ വന്ന് കാണടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെ വെല്ലുവിളിക്കുന്ന പോലെ ആയി പോവില്ലേ?
ഏ ഞാനൊരു പ്രേക്ഷകന്റെ വ്യൂ പോയിന്റിലാണ് എഴുതിയിരിക്കുന്നത്.
ആ
മലയാള ഭാഷയിൽ കോമഡി പാടുവാൻ പിഷു തന്നെ വന്ന് ചെയ്യണം, കിളി കൊഞ്ചും സിനിമകൾ ഡയറക്റ്റ് ചെയ്യുവാൻ ഡയറക്റ്റ് പിഷു തന്നെ ചെയ്തിടണം.
ഓ, അത് സൂപ്പർ കേട്ടോ.
ഈ കിളി കൊഞ്ചും ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ പഞ്ചവർണ്ണത്തത്ത കിളി.
ആ, തത്തയുടെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ.
ആ, അത് വളരെ ഗംഭീരമായിരുന്നു കേട്ടാ, വളരെ ഗംഭീരമായി.
അപ്പോൾ എന്നാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അതായിരുന്നു.
അങ്ങനെ തരാൻ പൈസയൊന്നും എൻ്റെ കയ്യിലില്ല ചേട്ടാ.
ഇല്ലേ?
ഇല്ല.
എന്തെങ്കിലും കൊടുത്ത് വിടാൻ നോക്ക്.
ഉള്ള മതി പറ ഡയന.
ഇല്ല ഏട്ടാ, എൻ്റെ പൈസയൊന്നുമില്ല.
നമുക്ക് ആലോചിക്കാം. ആ രമേശേട്ടാ, പരിപാടി തുടങ്ങാൻ സമയമായി.
എന്താ ഡയാന? ആ
ഇങ്ങനെ ഇങ്ങനെ നിന്നാ ശരിയാവത്തില്ല.
എടാ, വന്ന ഒരാളല്ലേ, വന്ന് നമ്മൾ ക്ഷണിച്ചില്ലേലും നാണം കെട്ട് വന്നതല്ലേ.
അല്ല ഏട്ടാ, ഒരാൾക്ക് നാണമില്ല എന്ന് പറയുന്നതൊരു ക്വാളിറ്റി ആയിട്ട് കാണുന്ന ഒരു
അല്ല, അതിൻ്റെ നാണക്കേട് പുള്ളിക്കുണ്ട്.
ഒട്ടുമില്ല.
നാണമില്ലാത്തൊരുത്തൻ ഒരിടത്ത് വന്ന് നിൽക്കും. ഇപ്പോൾ വിളിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ പോകുന്ന പോലെ ഒരാൾ നാണമില്ല, നാണോ മാനോ ഇല്ല എന്ന് പറയുന്ന ഒരുത്തൻ ഒരിടത്ത് വന്ന് നിൽക്കുമ്പം
അല്ല, ഇപ്പം എത്ര പേര്
വലിഞ്ഞു കയറി വരുകയും ചെയ്തു.
വലിഞ്ഞേറി വന്നിട്ട് ഞാൻ വലിഞ്ഞേറി വരുന്നത്
അല്ല, ഇപ്പം നമ്മൾ കല്യാണം വിളിക്കുമ്പോൾ ഇപ്പം വിളിച്ചവരും വിളിക്കാത്തവരും ഒക്കെ വരൂലേ? ചിലവർ നാണം കെട്ട് വരൂലേ?
വരും. അങ്ങനെയല്ല, നമ്മൾ അയാളെ മെയിൻറ്റെയിൻ ചെയ്യണോ പറഞ്ഞു വിടണോ എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പ്രധാന.
നാണം കെട്ട് നിന്നിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ
എന്താ വിഷയം?
എന്തോ
എന്താ
അല്ല, വേറെ കാര്യങ്ങള്.
നമ്മൾ ഒരാളെ പറഞ്ഞു വിടുന്നതിനെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
മോശമല്ലേ? നിങ്ങളുടെ അടുത്ത സുഹൃത്തെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുഖം കണ്ടോ, കണ്ണ് നിറഞ്ഞു.
സാജൻ ചേട്ടനെ പറഞ്ഞു വിടുന്ന ആരുമല്ല, നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന ആരുമാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നെ
ആ
ആ, അത് പറഞ്ഞു വിട്ടാൽ നിങ്ങൾക്ക് വിഷമാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കണം. അപ്പം അന്ന് സാജൻ ചേട്ടന് മുതുകത്തോട്ട് കയറുന്നോ?
എനിക്ക് വിഷമാവുമെന്ന് കരുതി.
ആ
എടോ, നിങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്താണ്. ഒന്നുമില്ലേലും തലയിലൊന്നുമില്ലേലും കയ്യിലൊന്നുമില്ലേലും നിങ്ങളുടെ തോളത്തൊരു സഞ്ചിയില്ലേ? ആ സഞ്ചിക്കകത്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാവൂലേ? അതിൻ്റെ ഒരു വില പോലും നിങ്ങൾക്കുണ്ടാവണ്ടേ?
അതെ, ഇദ്ദേഹം പറഞ്ഞില്ലേ എന്നെ പറഞ്ഞു വിടുന്നതിന് വിഷമമുണ്ടെന്ന്.
ആ അതെ.
മോഹൻലാലിൻ്റെ ഒരു ഷോ ഉണ്ട് അമൃതയിൽ, ലാൽസലാം, കഴിഞ്ഞ
ആ ആ
ഉണ്ടായിരുന്നു. അതെ, ഉവ്വ.
കണ്ടായിരുന്നു.
ആ അറിയാം. ആ
ആ പ്രോഗ്രാമിൽ നിന്ന് മോഹൻലാൽ ഡയറക്റ്റ് ഇറങ്ങി വന്ന് എൻ്റെ കുരളയ്ക്ക് പറഞ്ഞ് ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിഷമമുണ്ടായില്ല. പിന്നെ ആ പിഷു ഇറങ്ങി ഞാനങ്ങ് പോയ കൊള്ളാം. ഞാൻ
അത് നിങ്ങൾക്ക് തരാൻ അങ്ങനെ എൻ്റെ പൈസയൊന്നുമില്ല.
വേറെ എന്തെങ്കിലും
വേണമെങ്കിൽ വരുന്ന എപ്പിസോഡുകളിലൊക്കെ പറയാൻ വച്ച നല്ല ഫ്രഷായി എവിടെ നിങ്ങൾ ചെന്ന് പറഞ്ഞാലും ആളുകൾ പൊട്ടിച്ചിരിക്കുന്ന ഒരു മൂന്നോ നാലോ തമാശകളങ്ങ് കാച്ചിത്തരാം.
അടിപൊളി.
വഴി ഏതാ വെച്ചേ? ഞാൻ വന്നേ തല ഇറങ്ങി പോയി കേട്ടു.
പൊയ്ക്കോ പൊയ്ക്കോ.